പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ രണ്ട് കാര്യങ്ങളുടെ അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് അറിഞ്ഞ് കണ്ട് പ്രവർത്തിക്കാത്തതാണ് പലരുടെയും ജീവിതത്തിലെ പരാജയത്തിന് കാരണം. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ജീവിതത്തിൽ നല്ല സമുന്നതമായ നിലയിൽ അഭിവൃദ്ധി പ്രാപിക്കണം, സന്തോഷമുണ്ടാകണം, സമാധാനം ഉണ്ടാകണം, എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരണം ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തടസ്സമൊന്നുമല്ല ആഗ്രഹത്തിന്. പക്ഷേ നമ്മൾ അറിഞ്ഞു കണ്ട് ചെയ്യേണ്ട, അറിയുക, then പ്രവർത്തിക്കുക, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വിജയിച്ചിരിക്കും. അത് ഏത് രംഗത്തുള്ളവർക്കും ഏത് തുറയിലുള്ളവർക്കും, അത് വിദ്യാർത്ഥികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, നിങ്ങൾ എവിടെ പിറന്നു, എന്ത് വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്, ഒന്നും ഇവിടെ ബാധകമല്ല. ഈ രണ്ട് കാര്യങ്ങൾ മനുഷ്യൻ്റെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. ചിലർക്ക് അറിയാൻ വലുത്, പക്ഷെ പ്രവർത്തിക്കുന്നില്ല. ആ കർമ്മത്തിലൂടെ മാത്രമേ നമുക്ക് പരിഹാരം കാണാൻ പറ്റൂ. അതിൻ്റെ അറിവില്ലായ്മയാണ് പലർക്കും പ്രവൃത്തി ചെയ്യാൻ കൂടെ പറ്റാതെ വരുന്നത്. ഞാൻ എന്തിനും തയ്യാറാണ്, പക്ഷെ എങ്ങനെ പോകണമെന്നറിയില്ല. അതീവ ബുദ്ധിമാന്മാരാണ് പല കാര്യത്തിലും, പക്ഷേ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ട അറിവ് മാത്രമില്ല. അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇന്നത്തെ ഈ വിഷയം. ഓക്കെ, അതിന് ഒന്നാമത്തെ കാര്യം, നമ്മളിലൂടെ കടന്നു പോകുന്ന പല ജീവിത പ്രശ്നങ്ങളും അല്ലെങ്കിൽ രക്ഷപ്പെടാൻ സഹായിക്കുന്ന ഒരുപാട് മാർഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഉൾക്കണ്ണുകൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. അതിനെ വിസിബിൾ എന്ന് പറയും, ഉൾക്കാഴ്ച. ഏത് വിഷയമുണ്ടെങ്കിലും നമുക്ക് അറിയാൻ സാധിക്കും, ഇത് ഇന്ന കാര്യം കൊണ്ടാണ്, അല്ലെ ഇന്ന രീതി ഞാൻ പ്രവർത്തിക്കാത്തത് കൊണ്ടായിരുന്നു അത് സംഭവിച്ചത്, അല്ലെ പുരോഗതി കിട്ടാത്തത്. അത് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഉദാഹരണം, ഒരു നിയമപ്രശ്നം ഉണ്ടായി. അപ്പം ആ നിയമ തടസ്സങ്ങളും പ്രശ്നങ്ങളും അപ്രതീക്ഷിതമായിട്ടുണ്ടായി, സ്വാഭാവികമാണ് മനുഷ്യജീവിതത്തിൽ. അപ്പോൾ അതിനെന്ത് വേണം? നമ്മുടെ ബുദ്ധി ഇടപെടണം. അതിന് പരിഹാരത്തിന് എന്ത് ചെയ്യണം? ആ രംഗത്തുള്ളൊരു കൺസൾട്ടൻറ്റിനെ കാണണം. അവർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മൾ തന്നെ പ്രയത്നിച്ച് പരിഹരിക്കേണ്ടതാണ്. അത് നമ്മുടെ ബുദ്ധി ഇടപെട്ട് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. ആ ഇടപെടേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഒന്നുകൂടെ പറയാം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യാത്തതാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ഇത് നമ്മുടെ ഉൾക്കണ്ണുകൊണ്ട് നമുക്കറിയാം. പലർക്കും ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു, അത് നമ്മുടെ ബുദ്ധിക്കറിയാം ഇന്ന ഇന്ന രീതി ചെയ്യണമായിരുന്നു. പക്ഷെ നമ്മൾ ചില അലസതയും മടിയും കാര്യങ്ങളൊന്നും വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യാത്തതുകൊണ്ട് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു. അത് ബുദ്ധിക്ക് മനസ്സിലാകുന്നതാണ്. ഇതിനൊക്കെ വിസിബിൾ എന്ന് പറയും. അതൊരു കുടുംബ പ്രശ്നമായിക്കോട്ടെ, സാമ്പത്തിക പ്രശ്നമായിക്കോട്ടെ, ഈ വ്യക്തിക്കറിയാം, എടാ ഞാൻ അന്ന് അങ്ങനെ പെരുമാറിയോണ്ടും അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ നഷ്ടം സംഭവിച്ചത്. ബുദ്ധി അറിയാമെങ്കിലും ചിലപ്പോൾ ബുദ്ധി സമ്മതിച്ചു തരില്ല. ഇത് വിസിബിളാണ്.
അങ്ങനെ വിസിബിളായിട്ടുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരത്തെ ഒരു മനുഷ്യൻ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ അത് യഥാവിധി അതിൻ്റെ പുറകെ പോയി പരിഹരിക്കാൻ വേണ്ട ശ്രമം അത് നമ്മൾ നടത്തിയേ പറ്റൂ. അങ്ങനെ നടത്തി പരിഹരിക്കാനാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ അതല്ല. രണ്ടാമത്തത് ബുദ്ധിയും സാമർഥ്യവും പ്രവർത്തനവും ഒക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാനേ. ഏത് വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ പഠിക്കുന്നു, ഇറങ്ങിത്തിരിക്കുന്നു, പ്രയത്നിക്കുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ആനുപാതികമായിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടുന്നില്ല. അതിന് പ്രൊപ്പോർഷണായിട്ടുള്ള റിസൾട്ട് കിട്ടാതിരിക്കുക മാത്രമല്ല, ഒന്നിനു പുറകെ ഒന്നായി നിരവധി ദുരന്തങ്ങളും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്രതീക്ഷിതമായ രീതിയിൽ അടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. എന്താണെന്ന് എനിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. അതിന് പിന്നിലുമുണ്ട് ഒരു കോസ്. ഒരു കാരണമില്ലാതെ ഒരു എഫക്റ്റ് ഉണ്ടാകില്ല. കോസ് ആൻഡ് എഫക്ട്സ് ഫിസിക്സിലൊക്കെ നമ്മൾ പഠിക്കുന്നതാണല്ലേ. അപ്പം ഇപ്പോഴത്തെ എഫക്റ്റിന് ഒന്ന് വിസിബിൾ ആണ്, മറ്റൊന്ന് ഇൻവിസിബിൾ ആണ്. ഏതായാലും ഒരു കോസ് അതിൻ്റെയൊക്കെ പിന്നിലുണ്ട് എന്നുള്ളതാണ് കാരണം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴാണല്ലോ പലപ്പോഴും ആൾക്കാർ പറയും സമയദോഷമാണ്, കാലദോഷമാണെന്നൊക്കെ പറയില്ലേ. സമയത്തിനും കാലത്തിനും അങ്ങനെ ദോഷമൊന്നുമില്ല. അതെല്ലാവരിലും ഒരേപോലെ തന്നെയാണ് അത് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതിനെ അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാണോ അതനുസരിച്ചാണ് ജീവിതത്തിൽ അനുഭവം വരുമ്പോൾ സമയത്തിൻ്റെ ദോഷം, കാലത്തിൻ്റെ ദോഷം, ദേശത്തിൻ്റെ ദോഷം അങ്ങനൊന്നും ഇല്ല. നമ്മുടെ മനോഭാവമാണ് സമയദോഷവും കാലദോഷത്തെയൊക്കെ നിർണ്ണയിക്കുന്നത്. ഒരു എക്സാമ്പിൾ, ഇപ്പം നിങ്ങളുടെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് നോക്കിയാൽ സമയം എത്രയായി നോക്കിയാൽ മതി അല്ലേ? കൃത്യമായിട്ട് സമയം കാണിക്കുന്ന 3 സൂചികൾ നമുക്ക് കാണാം. മണിക്കൂർ സൂചി, സെക്കൻഡ് സൂചി, മിനിറ്റ് സൂചി. ഈ നീഡിൽ നോക്കി, ഈ സൂചി നോക്കിയാണ് നമ്മൾ ഈ സമയത്തെ നിശ്ചയിക്കുന്നത്, അറിയുന്നത്. അത് കറക്റ്റാണെങ്കിൽ സമയം നല്ലതാണ്, ഇപ്പോഴത്തെ കറക്റ്റ് സമയമാണ്, തെറ്റിയിട്ടില്ല. പക്ഷെ നമ്മൾ കാണുന്ന ഈ 3 സൂചികൾ അത് നോക്കിയാണല്ലോ നിർണ്ണയിക്കുന്ന സമയം. ഇതിങ്ങനെ കൃത്യതയോടെ പ്രവർത്തിക്കാൻ കാരണം നമ്മൾ കാണാത്ത നിരവധി മിഷനറികൾ, യന്ത്രഭാഗങ്ങൾ ഇതിനകത്ത്, ഈ ഡയലിനകത്ത് ഒന്നൊന്നിനോട് ചേർന്നിരുന്ന് പ്രവർത്തിക്കുക, തൊട്ട് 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 തൊട്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു ഗിയർ, പൽചക്രം സ്ലോയിലാണ് നീങ്ങുന്നതെങ്കിൽ അതിനാനുപാതികമായിട്ടാണ് അതിനകത്തുള്ള മറ്റ് യന്ത്രഭാഗങ്ങളും ചലിക്കുന്നത്. അതിൻ്റെ റിഫ്ലക്ഷനാണ് പുറമേയുള്ള സൂചിയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഉദാഹരണം 10 മണിയായിട്ടുണ്ടെങ്കിൽ സ്ലോയിലാണ് അകത്തെ മെഷീൻ ഏതെങ്കിലും തിരിയുന്നെങ്കിൽ അത് എല്ലാത്തിനെയും ബാധിച്ച് ഇപ്പം നിങ്ങളുടെ ക്ലോക്കിൽ 6 മണിയായിട്ടുണ്ടാവുള്ളൂ, 4 മണിക്കൂർ പുറമോട്ട്. അപ്പോൾ നമ്മൾ ഈ വാച്ചിൽ നോക്കിയിട്ട് പറയും സമയദോഷം, സമയം തെറ്റ്.
ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ സമയത്തിന്റെ കുഴപ്പമാണോ? അല്ല, നമ്മൾ ശ്രദ്ധിക്കാതെ പോയ അകത്ത പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അത് ഓർഡറിലല്ല, സിസ്റ്റമാറ്റിക് അല്ല. എന്തും സിസ്റ്റമാറ്റിക് ആകുമ്പോഴല്ലേ സമയം നന്നാകുന്നത്. ഇപ്പൊ ഈ പ്രസന്റ് ലൈഫിൽ നിങ്ങളുടെ വീട്ടിലെ അല്ല നിങ്ങളിൽ അനുഭവിക്കുന്ന ടെൻഷൻ, ഡിപ്രഷൻ, അല്ലെങ്കിൽ കടക്കെണി, കുടുംബ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണോ നമ്മൾ പുറത്തോട്ട് ഓടി നടക്കുക, അതിൻ്റെ എല്ലാം പിന്നിൽ നമ്മുടെ ഉള്ളിലുള്ള സിസ്റ്റം ശരിയല്ല, ജീവിതത്തിന്റെ താളം ശരിയല്ല. ഈ താളം കറക്റ്റാക്കുമ്പോഴാണ് സമയം ശരിയാകുന്നത്. അതൊന്ന്, അത് വിസിബിളാണ്. രണ്ടാമത്തത്, ഈ ക്ലോക്കിൽ അല്ലെ ഈ വാച്ചിൽ ഒരു ബാറ്ററി ഉണ്ട്. ബാറ്ററി എന്തിനുള്ളതാ? ഇത് പ്രവർത്തിക്കാൻ വേണ്ട Energy തരുന്നതാണ്, എനർജിദായകമാണ്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള Energy ഫീൽഡുകൾ ഡൗൺ ആയാൽ, ലെസ് ആയാൽ, ലോസ് ആയാൽ അത് ആനുപാതികമായിട്ട് ഈ സമയത്തെ, ഈ സൂചിയെ ബാധിക്കും. അപ്പോൾ ഒരു ക്ലോക്കിലെ ബാറ്ററിയുടെ Energy കുറഞ്ഞാലും സമയം തെറ്റും. ഈ സിസ്റ്റം ചിലർക്ക് എനർജിയൊക്കെ ഉണ്ട്, ജീവിതശൈലിയിലുള്ള താളപ്പിഴ, പലതും അടുക്കും ചിട്ടയോടും കൂടി ജീവിക്കേണ്ട ജീവിക്കാതെ വരുമ്പോഴും സമയദോഷം ഉണ്ടാകും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെയും പ്രൊപ്പോർഷണലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തിയുടെ സമയം ശരിയാകുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നെട്ടോട്ടം ഓടുന്നതല്ല. ഇതെല്ലാം ശാസ്ത്രീയമായി മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഏത് സമയദോഷവും നമുക്ക് പരിഹരിക്കാം. അതിനാദ്യം നമ്മുടെ തന്നെ പ്രസന്റ് ലൈഫ് സ്റ്റൈലിലെ ചിന്താഗതിയും ജീവിതശൈലിക്കും മാറ്റം വരുത്തണം. അതെങ്ങനെ വേണമെന്നുള്ളത് ശരിയായി മനസ്സിലാക്കി തന്നെ പോകണം. രണ്ടാമത്, ഇതൊക്കെ പോയാലും ചെയ്താലും നടക്കാതെ വരുന്ന എന്താ? നമ്മുടെ Energy ലോസ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞിരിക്കുകയാണെങ്കിൽ, ബാറ്ററി ലോസ് ആണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ഇതൊക്കെ നമ്മൾ പുറമേ കിടന്ന് എന്ത് പ്രവർത്തിച്ചാലും എത്ര അടുക്കും ചിട്ടോട് ജീവിച്ചാലും കഠിനാധ്വാനം ചെയ്താലും ഫലം കിട്ടില്ല. അപ്പം ആ എനർജിയെ റീബിൽഡ് ചെയ്യണം. അതായത് നമ്മുടെ ശരീരം ഓറിക് ബോഡിയാണ്, Energy ബോഡിയാണ് അല്ലേ? നമ്മുടെ ഈ എനർജിയെ ബാലൻസ് ചെയ്യാനുള്ള ശാസ്ത്രീയമായ രീതിയിലുള്ള പ്രാക്ടീസ്, ഒരു ഇന്നർ ഹീലിംഗ് തന്നെ എടുക്കണം. അങ്ങനെയുള്ളതിന് ആന്തരികമായ സൗഖ്യം വരുത്താൻ സ്വയം അത് പഠിച്ച് നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ മറ്റാരെ ഏൽപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ പറ്റിക്കും. നിങ്ങൾക്കെല്ലാം എളുപ്പത്തിൽ വേണം, ഇതെല്ലാം ചുളിവിൽ സാധിക്കണമെന്നുള്ള ആഗ്രഹം വരുമ്പോഴാണ് നമ്മുടെ ഈ പ്രശ്നം മാറാൻ എന്തെങ്കിലും പരിഹാരമുണ്ടോ? അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ആദ്യ കുബുദ്ധികളായിട്ടുള്ള പറയും, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, എല്ലാം ശരിയാകും. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു, നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങൾ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ പരിഹാരം ഉണ്ടാവുള്ളൂ. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലൊരു വിളക്കുണ്ട്, അല്ലെങ്കിൽ ഒരു പാത്രം ഉണ്ടെന്ന് വിചാരിക്കുക, ചെമ്പിൻ്റെ ഓടിൻ്റെ പാത്രമുണ്ട്. അത് നല്ലോണം ഗ്ലോ തിളങ്ങി വരണമെങ്കിൽ എന്ത് വേണം? അതിൽ പോളിഷ് ചെയ്യണം. പുളിയോ കാരമോ അല്ലെങ്കിൽ നാരങ്ങയോ അല്ലെങ്കിൽ ബ്രാസോ ഒക്കെ എടുത്ത് നമ്മൾ തന്നെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് അതിനെ ഗ്ലോ ആക്കി സ്വർണ്ണ നിറത്തിലാക്കണം അല്ലേ? നമ്മൾ തന്നെ നമ്മുടെ മാലിന്യത്തെ കളയണം, എന്നിട്ട് ഗ്ലോ ആക്കണം. അതിന് പകരം വേറെ ആരോ പറയുകയാണ്, നിങ്ങളുടെ ഈ ക്ലാവ് പിടിച്ച ജീവിതം മാറ്റാൻ ഞാൻ മാറ്റിത്തരാം, ഇന്ന ഇത്ര വഴിപാട് ചെയ്താൽ മതി, പൂജ ചെയ്താൽ മതി എന്ന്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് ഉരച്ച് പോളിഷ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളുടെ ആ മടി അല്ലെ അറിവില്ലായ്മ എന്ത് ചെയ്യുന്നു? അപ്പം അവരെ ഏൽപ്പിക്കും. അപ്പം നമ്മൾ വിചാരിക്കുന്ന അവരിതെല്ലാം നമുക്ക് വേണ്ടി ചെയ്യുമെന്ന്, അവരുടെ ജീവിതം പോലും അവർക്ക് ശരിയാക്കാൻ വരാതിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം വിഡ്ഢികളായിട്ട് നമ്മൾ പോകുന്നു. അതുകൊണ്ടൊരു ഇന്നർ ഹീലിംഗ് സ്വയം പ്രാക്ടീസ് ചെയ്യണം. ഈ ഇന്നർ ഹീലിംഗ് ആണ് സത്യത്തിൽ നമ്മുടെ സെൻറ്ററിലോട്ട് വരുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ ഒരു ദിവസം നിശ്ചയിക്കുന്ന ദിവസം വന്ന് ഒരു ഫുൾ ഡേ ആയിട്ട് ഇതൊക്കെ വസ്തുതയൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മളിൽ മാറ്റം വരുത്തുകയും നമ്മുടെ ആന്തരികമായിട്ടുള്ള ഇന്നർ ഹീലിംഗ് നടത്തി പോയി കഴിഞ്ഞാൽ പിന്നെ തുടർന്നുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയും. പിന്നീട് അങ്ങോട്ട് അത്ഭുതങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. ഒരിക്കലും അത്ഭുതങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നിലെ ലോജിക്ക് അറിയാതെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ മറ്റുള്ളവരെ പറ്റിക്കുകയായിരിക്കും. ലോജിക്ക് അറിയണം, എങ്കിൽ മാത്രമേ മാജിക്കിൻ്റെ രഹസ്യം എന്ത്? ലോജിക്ക് അറിയണം. അല്ലെ എന്തെങ്കിലും മാജിക്ക് സംഭവിക്കുക എന്നുള്ള നമ്മുടെ തെറ്റിദ്ധാരണയാണ് നമ്മൾ പലപ്പോഴും കബളിതരാകുന്നത്. അപ്പം ലോജിക്ക് അറിഞ്ഞ് മാജിക്ക് ജീവിതത്തിൽ സംഭവിപ്പിക്കുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.